ജെയ്ക്ക് ജെയ്ക്ക് ഇന്നിപ്പോൾ ഇന്ന് ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത് കൊണ്ട് വാർത്തകളൊക്കെ കാര്യമായും പൂർണ്ണമായും വളരെ കാര്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വഖഫ് ബില്ല് എന്ന് പറയുന്നൊരു മുസ്ലിം പ്രശ്നം എന്ന നിലയിലേക്ക് ആ വിഷയത്തെ കൊണ്ടുവരുന്നു. അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടക്കുന്നു. സ്വാഭാവികമായും കേരളത്തിന് അകത്തടക്കം ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ള പ്രതികരണങ്ങളും താല്പര്യങ്ങളും സ്വഭാവങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അത് മാത്രമല്ല, മറുഭാഗത്ത് ജബൽപൂരിൽ വൈദികർക്ക് നേരെ ജനക്കൂട്ടം അവരെ വല്ലാതെ ആക്രമിക്കുന്നു. ദൃശ്യങ്ങൾ സഹിതം കേരള മലയാള മാധ്യമങ്ങളിൽ വാർത്ത വന്നു. അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടി വരുന്നു. മണിപ്പൂരിൽ മണിപ്പൂർ നിന്ന് കത്തിയപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആദ്യമായി അവിടേക്ക് പോയ യുവജന നേതാക്കളിൽ ഒരാൾ താങ്കളായിരുന്നു. ഞങ്ങളൊക്കെ നമ്മളൊക്കെ അന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ചോദിച്ചത്, അതായത് മണിപ്പൂർ നിന്ന് കത്താൻ തുടങ്ങിയതിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ പോയ ആളാണ്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഏതുമാവട്ടെ, അത് മുസ്ലിം ആവട്ടെ മറ്റു മതസ്ഥരാവട്ടെ, ആ ന്യൂനപക്ഷ വേട്ട, ന്യൂനപക്ഷ ദ്രോഹപരമായ ഒരു സമീപനം മോദി സർക്കാർ സ്വീകരിക്കുന്നു എന്ന അവസ്ഥ വരുമ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, വയനാടിൻ്റെ എം പി, ഇവർ ഇവരുടെ ഇവർ തുടരുന്ന ഒരു നിസ്സംഗതയും മൗനവും എന്ന പ്രശ്നം പൊതുസമൂഹത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളൊക്കെ കുറച്ച് കരുതലോടുകൂടിയാണ് അതിനെ പ്രതികരിക്കുന്നത്. പക്ഷേ സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ആ ചോദ്യത്തെ അവഗണിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കും കഴിയുമോ?
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തിന്റെ പല ഭാഗങ്ങളും വളരെ പ്രസക്തജനകമാണ്. ഞാനതുകൊണ്ട് അതിന്റെ ആവർത്തനത്തിലേക്ക് പോവുകയല്ല. നമ്മൾ കാണേണ്ടത് അങ്ങ് സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ്, ആ പാർട്ടി കോൺഗ്രസിനായി ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ സമരയൗവനം ഒന്നടങ്കം നമ്മളുടെ നാട്ടിൽ, അതായത് മധുരയിൽ ഇന്ന് ഒത്തുചേർന്നിരിക്കുകയാണ്. മധുര പാർട്ടി കോൺഗ്രസിന്റെ ഇന്നത്തെ ഏറ്റവും ആവേശകരമായ ഇന്നും ഇന്നലെയുമായി കേട്ട വാർത്തകളിൽ പ്രതിനിധി സഖാക്കളെയാകെ ഏതാണ്ട് എണ്ണൂറ്റി പതിനൊന്ന് പ്രതിനിധികളാണ് രാജ്യമെമ്പാടുമുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമായി പരിലസിക്കുന്ന സി പി എമ്മിന്റെ ഭാഗമായി എണ്ണൂറ്റി പതിനൊന്ന് സമര യൗവനങ്ങളാണ് മധുരയിൽ ഒത്തുചേരുന്നത്. ഞങ്ങളെയാകെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിച്ച ഒരു വാർത്ത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധികളായി പങ്കെടുക്കേണ്ട മറ്റ് ഇടതുപക്ഷ വിരുദ്ധ, അന്ധമായ ഇടതുപക്ഷ വിരോധമുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഓട്ടോറിക്ഷയിലോ ചെറിയ വാഹനങ്ങളിലോ ഒക്കെ കയറ്റിവിടാൻ മാത്രം വലിപ്പമുണ്ട് എന്നവർ പരിഹസിക്കാറുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജനപ്രതിനിധികൾ, പാർലമെന്റ് മെമ്പർമാർ, രാജ്യസഭാ അംഗങ്ങൾ, അവരെ സംബന്ധിച്ച് പാർട്ടി കോൺഗ്രസിൽ ഇന്നലെയും ഇന്നുമായി മുഴങ്ങിക്കേട്ട ഏറ്റവും പ്രസക്തമായ ഒരു അറിയിപ്പ് വഖഫ് ബില്ല് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആ ബില്ലിൽ ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ മുഖമായ സി പി ഐ എമ്മിന്റെ ഖണ്ഡിതമായ അഭിപ്രായം തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറയുവാൻ, രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ, ഞങ്ങൾ എത്ര ചെറുതെങ്കിലും ആകാശത്തോളം വലിപ്പമുള്ള ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തും, ഞങ്ങളത് അവസാനത്തെയാൾ ശേഷിക്കുന്നിടം വരെയും എന്ന പർവ്വത സമാനമായ പ്രഖ്യാപനം നടത്തുവാൻ പാർട്ടി കോൺഗ്രസിൽ നിന്ന് അവധി ചോദിച്ച് ഇടതുപക്ഷത്തിന്റെ മുഴുവൻ എം പിമാരും ഇന്നലെയും ഇന്നുമായി ഡൽഹിയിൽ തങ്ങുകയാണ്. അവർ നടത്തിയ പ്രഭാഷണത്തിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിലും ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർ എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യ സെക്യുലറായി തുടരണം, മതത്തിന്റെ പേരിൽ മനുഷ്യൻ കൊല്ലപ്പെടുന്ന ഒരു പ്രേതരാഷ്ട്രമായി കേരളവും ഇന്ത്യയും മാറാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യ വരുന്ന മനുഷ്യരുടെ ഡിസ്കോഴ്സിന് മുമ്പിൽ ഇതിനോടകം ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ പാർലമെന്റിലും രാജ്യസഭയിലും ലോകസഭയിലും നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങൾ, പ്രതികരണങ്ങൾ ഇതിനോടകം പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ട്. കൈരളി പോലെയൊരു ചാനലിലെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ അഭിമാനത്തോടു കൂടി ഓർമ്മിച്ചെടുത്ത് പറയേണ്ടത്, കൈരളിയുടെ കൂടെ ചുമതലയുള്ള കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ചുമതലക്കാരൻ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ പ്രഭാഷണത്തിലെ ശകലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറയുന്നു, എമ്പുരാൻ എന്ന സിനിമയിൽ നമ്മളൊക്കെ മലയാളികളുടെ മാത്രമല്ല ഇന്ത്യൻ പൊതുബോധത്തിലാകെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു മുന്ന, ആ മുന്നമാർ ഇന്ത്യൻ പാർലമെന്റിലുണ്ട്. ആ മുന്നമാരുടെ സ്വഭാവമുള്ളൊരു മലയാളിയും നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട് എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ത്യൻ വർഗീയതയ്ക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ പ്രതികരണം, വർഗീയതയ്ക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പ്, ഇന്ത്യൻ മതനിരപേക്ഷ ചേരി ആഗ്രഹിക്കുന്ന ചെറുത്തുനിൽപ്പ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിയത്. രണ്ട് വാചകോടെ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രതികരണം അവസാനിപ്പിച്ചുകൊള്ളാം. അവിടെ അങ്ങയുടെ ചോദ്യത്തിലെ പ്രസക്തമായ ഒരു ഭാഗം, ഇന്ത്യ എന്ന കൂട്ടായ്മ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രൂപീകരിക്കപ്പെട്ട ഒരു പരിമിതികളോട് കൂടെയുള്ള ഒരു മതനിരപേക്ഷ ചേരി, ആ മതനിരപേക്ഷ ചേരിയിലെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തു പങ്ക് നിർവഹിക്കാൻ കഴിഞ്ഞു? സംഘപരിവാർ വിരുദ്ധത ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്ത് ചരിത്രപരമായ പങ്ക് വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചോദ്യം ചരിത്രത്തിൽ ഇടം പിടിക്കുന്നതായി മാറുമെന്ന കാര്യത്തിൽ നമുക്കല്ല ലോകത്താർക്കും മറ്റൊരു അഭിപ്രായം ഉണ്ടായിരിക്കില്ല. അവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ സംഘം അവർ ആകെ പ്രചരിപ്പിച്ചത് അവർ ഉൾക്കൊള്ളുന്ന ചേരിയുടെ പ്രത്യേകത, ആ ചേരിയുടെ അങ്ങേ തലയ്ക്കൽ ആർ എസ് എസ് ഉണ്ട്, ഇങ്ങേ തലയ്ക്കൽ എസ് ഡി പി ഉണ്ട്, നടുവിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. എസ് ഡി പി യിൽ ആരംഭിച്ച് ജമാഅത്തെ ഇസ്ലാമിയിലൂടെ വളർന്ന് ഭൂരിപക്ഷ വർഗീയത പ്രകടനത്തിൽ എത്തിച്ചേരുന്ന മുന്നണിയാണ് ഇന്നത്തെ കേരളത്തിലെ യു ഡി എഫ്. അവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് അവസാന ബസ്സാണ് എന്ന് കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രഭാഷണം നടത്തിക്കൊണ്ടിരുന്നത്. മതനിരപേക്ഷ ചേരികളുടെ ഓരോ സ്വാധീന കേന്ദ്രങ്ങളിൽ വന്ന് കോൺഗ്രസിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയും ആർ എസ് എസ് പ്രീണനത്തിന്റെയും പോലും വക്താക്കൾ പറഞ്ഞു, ഈ കാര്യത്തിനകത്ത് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ഏതടവും സ്വീകരിക്കുക, ഇത് അവസാന വണ്ടിയാണ് എന്ന നിലയിലുള്ള പ്രചരണമാണ് കേരളത്തിൽ ഉയർത്തിക്കൊണ്ട് വന്നത്. എന്താണ് നമ്മളിന്ന് കണ്ട ദയനീയമായ, അനിവാര്യമെങ്കിലും ദയനീയമായ നമുക്കൊക്കെ സങ്കടം സൃഷ്ടിച്ച ഒരു അപ്രിയമായ വസ്തുത എന്താണ്? ആ അപ്രിയമായ വസ്തുത ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നമ്മുടെ എൽ ഒ പി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രതിപക്ഷ നേതാവ്, വയനാട് പാർലമെന്റ് മെമ്പർ, ഇവരുടെ ക്രൂരമായ നിശബ്ദത കൊണ്ടുകൂടെയാണ് ഇന്നത്തെ മതനിരപേക്ഷ ചരിത്രം ചരിത്രത്തിൽ ഇടം നേടപ്പെടാനും അടയാളപ്പെടുത്തപ്പെടാനും വേണ്ടി പോകുന്നത്. ലളിതമായൊരൊറ്റ ചോദ്യമേ, വർഗീയതയും മതനിരപേക്ഷ ചേരിയും മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ ലളിതമായൊരൊറ്റ ചോദ്യമേ ലോകത്തെല്ലായിടത്തും ഉയരുന്നുള്ളൂ. അത് വഖഫിന്റെ ചർച്ചാവേളയിലായാലും വർഗീയതയിൽ നിന്ന് മതനിരപേക്ഷ ചേരി വെല്ലുവിളി നേരിടുന്ന ഏത് ഘട്ടത്തിലായാലും ആ ചോദ്യം ഇത്രയുള്ളൂ: വർഗീയത എന്ന് കേൾക്കുമ്പോൾ മുട്ടിടിക്കാത്തവരാരാണ്? നാവ് മടക്കാത്തവരാരാണ്?
മുട്ടിലിഴയാത്തവരാരാണ് എന്നുള്ളതാണ്. വർഗീയത എന്ന് കേൾക്കുമ്പോൾ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പതാക നാലായി മടക്കി ഒളിച്ച് പോക്കറ്റിൽ വെക്കാത്തവരാരാണ്? വർഗീയത എന്ന് കേൾക്കുമ്പോൾ ഉയർന്നു വന്ന നാവ് നിശബ്ദതയിലേക്ക് മടക്കി നാവിനുള്ളിൽ തൊണ്ടക്കുഴിയിലേക്ക് മടക്കി വെക്കുന്നവരാരാണ് എന്ന ചോദ്യമാണ് മതനിരപേക്ഷ ചേരി വികുലതയോടുകൂടെ എല്ലാ കാലയളവിലും ഉയർത്തുന്നത്. ആ ചോദ്യത്തിന് മുമ്പിൽ സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ പ്രതിനിധികളും പാർട്ടി ബന്ധുക്കളും മിത്രാദികളും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരും ആകെ ത്രസിപ്പിക്കുമാർ ആവേശത്തോട് വിളിച്ചു പറയും, ഞങ്ങൾ തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ കരങ്ങൾ ഉയർത്തി അതിനെ ചോദ്യം ചെയ്തു. കോൺഗ്രസിന്റെ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് മുതൽ വയനാട് പാർലമെന്റ് മെമ്പർ വരെ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് മുമ്പിൽ ഒട്രീനോ കാസ്ലോയുടെ കവിത പറയുന്നത് പോലെ അരാഷ്ട്രീയ ബുദ്ധിജീവികൾ ചോദ്യം ചെയ്യപ്പെടും. ഏകാന്തവും ചെറുതുമായ ഒരു ജാലകടക്കെ നമ്മുടെ രാഷ്ട്രം കത്തിയമർന്നുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? ആ ചോദ്യത്തിന് മുമ്പിൽ ഇന്ത്യയിലെ, കേരളത്തിലെയല്ല ഇന്ത്യയിലെ കോൺഗ്രസിന് മറുപടിയില്ല. അവർ വർഗീയതയ്ക്ക് മുമ്പിൽ മുട്ടിലഴഞ്ഞു, നിശബ്ദരായി എന്നുള്ളതാണ് ചരിത്രം രേഖീയമാക്കാൻ പോകുന്ന ഇന്നത്തെ സംഭവവികാസം.
ശരി, ഓക്കെ, റൈറ്റ്.